നമസ്കാരം, ഞാൻ ഡോക്ടർ ജിസ് തോമസ് പാലക്കുന്നേൽ, സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ, Mar Sleeva Medicity Pala. കുട്ടികൾക്ക് സ്കൂൾ തുറന്നു, അതോടൊപ്പം തുടർച്ചയായിട്ടുള്ള പനികൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പനികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള 5 മാർഗങ്ങളാണ് ഇന്ന് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എ, അവോയ്ഡ് കോണ്ടാക്ട്. പനി, ജലദോഷം എന്നിവരുള്ളവരുമായി കുട്ടികളെ പരമാവധി ഇടപഴകിക്കാതിരിക്കുക. ബി, ബ്രേക്ക് the chain. പനി, ജലദോഷം, ചുമയുള്ള കുട്ടികളെ പരമാവധി സ്കൂളിൽ അയക്കാതിരിക്കുക. പിന്നെ സി, ചേഞ്ച് the habit. കുട്ടികൾക്ക് ദിവസവും 40 മിനിറ്റെങ്കിലും എക്സർസൈസ് ചെയ്യാൻ അവരെ ശീലിപ്പിക്കുക. 8 മണിക്കൂർ നിർബന്ധമായും ഉറങ്ങാനും ശീലിപ്പിക്കുക. പിന്നെ ഡി, ഡ്രഗ്സ് ആൻഡ് ഇമ്മ്യൂണൈസേഷൻ. കുട്ടികൾ ഇമ്മ്യൂണൈസേഷൻ, ഇൻഫ്ലുവൻസയ്ക്കെതിരായിട്ടുള്ള കുത്തിവയ്പ്പ് എടുത്തിട്ടില്ലെങ്കിൽ അതെടുത്ത് തുടർച്ചയായിട്ടുള്ള പനികളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. ശിശുരോഗ വിദഗ്ധനെ സമീപിച്ച് ആവശ്യമെങ്കിൽ അവ എടുക്കുക. ഈ എൻവയർമെൻറ്റ്. കുട്ടികൾക്ക് 3 ചുറ്റുപാടുകളാണുള്ളത്: സ്കൂള്, സ്കൂൾ ബസ്, വീട്. ഈ 3 പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഇതുവഴി നമുക്ക് പനികളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.